കുഞ്ഞുങ്ങളെ വളരെയധികം സ്നേഹിച്ച മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ഇന്ന് ഒട്ടേറെ പുതുമകളുമായാണ് എൻ സി വി വാർത്ത നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് എൻ സി വി വാർത്തകളിലേക്ക്. ആദ്യം പ്രധാന വാർത്തകൾ. ഒക്ടോബർ പതിനാല് ശിശുദിനം. ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിച്ച് കുരുന്നുകൾ എൻ സി വിയിൽ. ചെങ്ങണാംകുന്ന് റെഗുലേറ്റർ പ്രദേശത്ത് ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. നോട്ട് മാറ്റം ദുരിതം തീരാതെ നാട്ടുകാർ. ഹെൽപ് ഡെസ്ക് ഒരുക്കി സംഘടനകൾ. മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകം ക്യൂ വേണമെന്നും ആവശ്യം. ബി ജെ പി പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃപഠന ശിബിരം സംഘടിപ്പിച്ചു. വിശദമായ നാട്ടുവാർത്തകളിലേക്ക്.
കുട്ടികളെ സ്നേഹിച്ച ചാച്ച നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി രാജ്യം കൊണ്ടാടി. കുട്ടികളെ കൊണ്ട് വാർത്ത വായിപ്പിച്ചു കൊണ്ടാണ് എൻ സി വി ശിശുദിനാഘോഷം നടത്തിയത്.
കുട്ടികളെയും റോസാപ്പൂക്കളെയും സ്നേഹിച്ച മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനത്തിൽ നാല് കുരുന്നു വായനക്കാരാണ് വാർത്താവിശേഷങ്ങളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. കൊഴിഞ്ഞിപ്പറമ്പ് എ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നന്ദന, കാർത്തിക എന്നിവരും പേരടിയൂർ എ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരി ഷിൻസിന, വിളയൂർ ഗവൺമെന്റ് മാപ്പിള യു പി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരൻ പ്രശോഭ് എന്നിവരാണ് വാർത്തയുടെ ലോകത്ത് പുതുതായി എത്തിയത്. എൻ സി വി ഡയറക്ടർമാരായ T Sundaran, Kunhippu, news editor Jayakumar, N C V കുടുംബാംഗങ്ങളായ സ്റ്റാലിൻ, ഹുസൈൻ, ജിജി എന്നിവർ കുരുന്ന് റീഡർമാരെ സ്വീകരിച്ചു. ചെറിയ രീതിയിലുള്ള പരിശീലനത്തിന് ശേഷം പുത്തൻ വാർത്താ വായനക്കാർ ക്യാമറയ്ക്ക് മുന്നിലെത്തി.
പട്ടാമ്പി, പെരുമുടിയൂർ സ്കൂളുകളിലെ എൻ എസ് എസ് യൂണിറ്റുകൾ പട്ടാമ്പി ടൗണിൽ പ്രമേഹ ദിനാചരണം സംഘടിപ്പിച്ചു.
ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പട്ടാമ്പിയിൽ ഡയബറ്റിക് വാക്ക് സംഘടിപ്പിച്ചത്. Perumudiyoor Oriental Higher Secondary School, Pattambi Government Higher Secondary School എന്നിവിടങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത്. അധ്യാപകർ റാലിക്ക് നേതൃത്വം നൽകി.
നവംബർ പതിനാല് ആഗോള പ്രമേഹ ദിനത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന റാലിയാണിത്.
ജീവിതത്തെ കാർന്നു തിന്നുന്ന നിശബ്ദ കൊലയാളിയാണ് പ്രമേഹം. അതിനെതിരെ ബോധവൽക്കരിക്കുക എന്നതാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. G H S S Pattambi Perumudiyoor സ്കൂളിൻ്റെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് നടത്തുന്ന റാലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പട്ടാമ്പിയിൽ യൂത്ത് കോൺഗ്രസും ഹെൽപ് ഡെസ്ക് ഒരുക്കിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തകർ രംഗത്തെത്തിയത്.
പട്ടാമ്പി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഹെൽപ്പ് ഡെസ്ക് സജ്ജീകരിച്ചിരുന്നു. കോൺഗ്രസ് ദേശീയ ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം president V M Mustafa, Abhilash, Varadarajan, Sajad, M C Muhsin, A K Akbar, Jithesh, Ummer, Basheer തുടങ്ങിയവർ ഹെൽപ്പ് ഡെസ്കിന് നേതൃത്വം നൽകി.
ഇന്ന് ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ട് മുന്നറിയിപ്പില്ലാണ്ട് പിൻവലിച്ചതിനാൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ യൂത്ത് കോൺഗ്രസിന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത് പരിഹരിക്കണം. അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അതിനെതിരെ അവർക്ക് വേണ്ട ഹെൽപ്പ് ഫോം പൂരിപ്പിച്ചു കൊടുത്തും വെള്ളം, ക്യൂവിൽ നിൽക്കുന്നവർക്ക് വേണ്ടുന്ന വെള്ളം അറേഞ്ച് ചെയ്ത് കൊടുത്തും അവരെ സഹായിക്കാൻ ഇത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധിയുടെ ആഹ്വാന പ്രകാരമാണ് ഇന്ന് പട്ടാമ്പിയിൽ യൂത്ത് കോൺഗ്രസ് ഈ ഹെൽപ്പ് ഡെസ്ക്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളുമായി നമ്മൾ യൂത്ത് കോൺഗ്രസിന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ഇവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയാതെ, മനസ്സിലാക്കാതെയുള്ള ഈ ഒരു തീരുമാനം. ആവശ്യത്തിന് ചില്ലറ നൂറിൻ്റെയും അമ്പതിൻ്റെയും നോട്ടുകൾ എത്തിക്കാതെ, അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ, ആവശ്യത്തിനുള്ള നോട്ടുകൾ എത്തിക്കാതെ ഈ പിൻ പെട്ടെന്നുള്ള ഈ പിൻവലിക്കൽ ജനങ്ങൾക്ക് അങ്ങേയറ്റം ദുരിതം വിതച്ച ഒരു സംഭവമാണ്. അതിനെതിരെ രാജ്യത്തെങ്ങാടും എമ്പാടും പ്രതിഷേധമുയർന്നു വരുന്നുണ്ട്. ഏതായാലും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് യൂത്ത് കോൺഗ്രസിന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളുമായി ജനങ്ങൾക്കിടയിൽ എന്നും ഉണ്ടാവും.
ശിശുദിനമായ നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമായും ആചരിച്ചു. പ്രഭാപുരം മറിയുമ്മ മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം ഗവൺമെന്റ് ആശുപത്രിയിലാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്.
Prabhapuram Mariyumma memorial public school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആഗോള പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി റാലി സംഘടിപ്പിച്ചു. P T A president Shamsuddin rally flag off ചെയ്തു. തുടർന്ന് കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ബോധവൽക്കരണ സെമിനാർ ഡോക്ടർ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. അക്കാദമിക് മേധാവി colonel rock, C O Manohar Varghese, Ramakrishnan, N S S programme officer Mustafa, Ashiq എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നടത്തത്തിന്റെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപത് തവണ മിനിമം ഹൃദയം മിടിക്കുന്ന രൂപത്തിൽ നടന്നാലേ നമ്മുടെ കൊളസ്ട്രോൾ, നമ്മുടെ ആ, ചീത്ത കൊളസ്ട്രോൾ ശരീരത്തിൽ നിന്ന് കത്തിപ്പോവുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ കപ്പാസിറ്റി കൂടത്തുള്ളൂ.
നമ്മൾ ശരിക്കും കറക്റ്റ് നല്ല കയറ്റമൊക്കെ ഇല്ലാത്ത പ്രതലത്തിലൂടെ നടക്കുമ്പോഴേ ആ ഒരു കപ്പാസിറ്റി നമുക്ക് കിട്ടത്തുള്ളൂ, നടക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും കുഴികളുടെ ഭാഗത്തൂടെ റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നമുക്ക് ആ ഉദ്ദേശിച്ച നമ്മുടെ ഫലം നമുക്ക് കിട്ടത്തില്ല, ഉദ്ദേശിച്ച ഫലം നമുക്ക് കിട്ടത്തില്ല.
അഞ്ഞൂറ് ആയിരം നോട്ടുകൾ മാറിയെടുക്കാനുള്ള നാട്ടുകാരുടെ നെട്ടോട്ടം തിങ്കളാഴ്ചയും തുടർന്നു. പൊരിവെയിലത്ത് ക്യൂവിൽ നിൽക്കുന്നവരെ സഹായിക്കാൻ കൊപ്പത്ത് ഡിവൈഎഫ്ഐ, യുവമോർച്ച സംഘടനകൾ രംഗത്ത് എത്തിയിരുന്നു.
അഞ്ഞൂറ് ആയിരം രൂപയുടെ നോട്ട് മാറിക്കിട്ടുവാനായി കൊപ്പത്തെ ബാങ്കുകൾക്കും എ ടി എമ്മുകൾക്കും മുന്നിൽ നിൽക്കുന്നവർക്ക് സഹായവുമായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം നടത്തുന്നത്. ഇതുകൂടാതെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൊപ്പം മേഖലാ കമ്മിറ്റിയും സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയുടെയും സഹകരണത്തോടുകൂടിയാണ് കുടിവെള്ള വിതരണം നടത്തുന്നത്. ഇതിനു പുറമെ ബാങ്കിലെത്തുന്നവരെ സഹായിക്കുവാനുള്ള ഹെൽപ്പ് ഡെസ്കും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ യുവമോർച്ച പ്രവർത്തകരും ഹെൽപ്പ് ഡെസ്കുമായി കൊപ്പത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞു.
ക്യൂ നിൽക്കുകയാണ്. അത്രയും അധികം ചൂടും സഹിച്ചുകൊണ്ട് ഓരോ ദിവസത്തെയും അവരുടെ നിത്യജീവിതം കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ പോലും കഴിയാത്ത ആളുകളാണ് ഇവിടെ ഈ ക്യൂവിൽ വന്ന് നിൽക്കുന്നത്. ഒരു കള്ളപ്പണക്കാരും ഈ ക്യൂവിൽ വന്ന് നിന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇന്ന് ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ ദിവസത്തെ ഹെൽപ്പ് ഡെസ്കാണ് ഈ കൊപ്പത്തെ എസ് പി ടിക്ക് മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സൗജന്യമായി ഫോം പൂരിപ്പിച്ചു കൊടുക്കലും സൗജന്യമായി കുടിവെള്ള വിതരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടിയന്തരാവസ്ഥ പോലെ ഏർപ്പെടുത്തിയ ഈ സാമ്പത്തിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് മൂന്നോളം ആളുകൾ ഇന്ന് ഇതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ക്യൂവിലും തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടു എന്നുള്ളതൊഴിച്ചാൽ വേറൊരു നേട്ടവും ഇതുവരെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആയിരം അഞ്ഞൂറ് നോട്ട് മാറ്റിയെടുക്കാനുള്ള വിഷയത്തിൽ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ക്യൂ അനുവദിക്കണമെന്ന് taluk library council president M V Mohan master ആവശ്യപ്പെട്ടു.
ഇവിടെ സീനിയർ സിറ്റിസൺസിന് പ്രത്യേകമായ ക്യൂ ഏർപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ യാതൊരു സൗകര്യവുമില്ല. വളരെ ഗുരുതരമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ടോക്കൺ സിസ്റ്റം ഇവിടെ പാലിച്ചിട്ടില്ല. ടി വിയിലൂടെയും ചാനലിലൂടെയുമുള്ള അറിയിപ്പുകൾ ഒരു വിധത്തിൽ, ജനം അനുഭവിക്കുന്നത് മറ്റൊരു വിധത്തിൽ. നാളെയെങ്കിലും ഇതിനൊരു പരിഹാരമുണ്ടാക്കുന്നതിന് അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഉടനെ ഇടപെടണമെന്നാണ് ഇവിടെയുള്ള ഈ ക്യൂവിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ മറ്റു സംവിധാ കുറച്ച് സംവിധാനങ്ങളും കൂടി ഏർപ്പെടുത്തുന്നത് നല്ലതാണ്. ഉള്ള ബുദ്ധിമുട്ടിനെ കേന്ദ്രം അടിച്ചേൽപ്പിച്ച ഈ ബുദ്ധിമുട്ടിനെ കൂടുതൽ ബുദ്ധിമുട്ടാക്കി മാറ്റാതിരിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് വളരെ വിനീതമായി പറയാനുള്ളത്.
ചെങ്ങണാംകുന്നിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന റെഗുലേറ്റർ പ്രദേശത്ത് എം എൽ എമാർ സന്ദർശനം നടത്തി. പട്ടാമ്പി, ചേലക്കര എം എൽ എമാരാണ് സ്ഥലത്ത് സന്ദർശനം നടത്തിയത്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ചെങ്ങണാങ്കുന്ന് റെഗുലേറ്റർ പദ്ധതി പ്രദേശത്താണ് പട്ടാമ്പി, ചേലക്കര എം എൽ എമാർ സന്ദർശനം നടത്തിയത്. Pattambi M L A Muhammad Muhsin, Chelakkara M L A U R Pradeep എന്നിവർ സംഘത്തിന് നേതൃത്വം നൽകി. C P M Pattambi area secretary N B Vinayakumar, P V Radhakrishnan, Jayasankar, T V Girish, P M Vasudevan, Muhammad എന്ന മാനു, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Jishar Parambil, Saithali, M V Babu, assistant executive engineer M E Dileep, overseer Jobson എന്നിവർ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ചെങ്ങണാങ്കുന്ന് തടയണ പട്ടാമ്പി അതുപോലെ തന്നെ ചേലക്കര രണ്ട് മണ്ഡലത്തിലെയും ആ, ഒരുപാട് ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് കുടിവെള്ളം, അതുപോലെ തന്നെ കൃഷി, ഇതിനൊക്കെ ആ, ഇത് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ചേലക്കര എം എൽ എയും ഞാനും ഇത് വിസിറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ പ്രോഗ്രസ് അറിയാനും അതുപോലെ നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ഈ ജനങ്ങൾക്ക് ഇത് എത്തിക്കാനാണ്. എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുന്നതായിട്ട് ചെറിയൊരു ഇതുണ്ട്. അത് വേഗത്തിൽ, എത്രയും വേഗത്തിൽ അത് ആക്കാനുള്ള നടപടികൾ ആ, ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ബാക്കി കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അടുത്ത വർഷം അവസാനം ആകുമ്പോഴേക്കും തന്നെ അത് തുറക്കാനുള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
പ്രത്യേകിച്ച് ഇത്തവണ മഴ വളരെ കുറവാണ്. സംസ്ഥാനത്ത് ഏതാണ്ട് മൂന്ന് മൂന്ന് ശതമാനം മഴ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിഗൗരവമായ ഒരു കുടിവെള്ള പ്രശ്നം വരുമെന്ന ഒരു മുൻ ധാരണയോട് കൂടിയാണ് ഞങ്ങൾ ഈ പണി എത്രത്തോളമായി എന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നത്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചില പ്രവൃത്തികൾ നേരത്തെ എസ്റ്റിമേറ്റ് സമയത്ത് കാണാത്ത ചില പ്രവൃത്തികൾ ഇവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പണി തുടങ്ങിയപ്പോൾ അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് തരാൻ വേണ്ടി ഞങ്ങൾ രണ്ട് പേരും കൂടെ ഒന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ഒന്ന് വേഗത്തിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. എന്തായാലും നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ തന്നെ നേരത്തെ തന്നെ പണി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും.
ആ, അടുത്ത മാർച്ച് ആകുമ്പോഴേക്കിന് എന്ന് പറഞ്ഞത് എന്തായാലും നടക്കില്ല. ഇത്രയും ഡിലേ വന്നതുകൊണ്ട് അടുത്ത ജൂണിൻ്റെ ഉള്ളിൽ നടക്കില്ല. അപ്പോൾ അടുത്ത ഡിസംബറിൻ്റെ ഉള്ളിൽ നടക്കാനുള്ള പരിപാടികളാണ് ന- ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുന്നത്. പരമാവധി ആ സമയബന്ധിതമായിട്ട്, ഇനിയുള്ള സമയം സമയബന്ധിതമായിട്ട് അത് തീർക്കാനുള്ള ശ്രമം ഞങ്ങൾ രണ്ട് എം എൽ എമാരും അതിനുവേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങളും.
പട്ടാമ്പിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ എ ഹമീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പട്ടാമ്പിയിൽ വ്യാപാര സെമിനാർ സംഘടിപ്പിച്ചത്. വ്യാപാര മേഖലയുടെ പ്രതിസന്ധിയും പരിഹാരങ്ങളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ നടത്തിയത്. സമിതി ജില്ലാ secretary K A Hameed seminar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. Mustafa, Latheef, T P Shakeer, Shameer, Anil, C H Abdul Khader, Liyakath Ali, Sheikh Chinna, Jafar തുടങ്ങിയവർ സംസാരിച്ചു. നോട്ട് വിഷയം, വ്യാപാര മേഖലയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്നിവ സെമിനാറിൽ ചർച്ച ചെയ്യപ്പെട്ടു.
സംഘടനാ പ്രവർത്തനം എങ്ങനെ നടത്തണം എന്ന കാഴ്ചപ്പാട് കൂടി നമ്മൾ മുന്നോട്ട് വെച്ച പാനൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. അതിനുശേഷം തെരഞ്ഞെടുക്കപ്പെട്ട, എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടാലും അമ്പത്തിനാല് വോട്ടിന് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതൊക്കെ പറയുമ്പോൾ ഈ സംഘടനയെ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ജയിച്ചു എന്ന് ഞാൻ പറയുന്നു, നമ്മൾ പരാജയപ്പെട്ടു എന്നും പറയുന്നു. അതിനുശേഷം പത്തിരുപത് മാസം കാലമായി അല്ലെങ്കിൽ പത്ത് പതിനെട്ട് മാസക്കാലമായി ഈ സംഘടനയിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഒരു സംഘടനാ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ജില്ലയിൽ വ്യാപാരികൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളിൽ ഇടപെടുകയും ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സംഘടിത ബലം കൊണ്ട്, സംഘടനാ ശേഷി കൊണ്ട്, സംഘടിത ശക്തി കൊണ്ട് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും, അത് ആ വ്യാപാരികളോടൊപ്പം അല്ലെങ്കിൽ വ്യാപാരിയോടൊപ്പം നിന്നുകൊണ്ട്.
ഭാരതീയ ജനതാ പാർട്ടി പട്ടാമ്പിയിൽ പഠന ശിബിരം സംഘടിപ്പിച്ചു. മാളൂട്ടി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്.
ഭാരതീയ ജനതാ പാർട്ടി നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ നടത്തിവരുന്ന പ്രവർത്തക പരിശീലന പരിപാടിയുടെ ഭാഗമായി പട്ടാമ്പി നിയോജക മണ്ഡലം തല പഠന ശിബിരം സംഘടിപ്പിച്ചു. കൊപ്പം മാളൂട്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന ശിബിരം ജില്ലാ പ്രസിഡന്റ് ഇ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ആ തൊഴിലാളിക്ക് ഒരു ചെറിയൊരു പരിശീലനം ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഏറ്റവും ചെറിയ ജോലി ചെയ്യുന്ന ആൾക്ക് പോലും എന്തെങ്കിലും ഒരു പരിശീലനം സ്വാഭാവികമായിട്ടും നടന്നിട്ടുണ്ടാവും. പക്ഷെ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ മാത്രം ഞാനൊരു വെള്ളയും വെള്ളയും ഇട്ട് കഴിഞ്ഞാൽ ഞാനൊരു സ്വയം പ്രഖ്യാപിത രാഷ്ട്രീയക്കാരനായി. ഒരു പരിശീലനവും വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ രാജ്യം എഴുപത് വർഷം കഴിഞ്ഞു സ്വാതന്ത്ര്യം നേടിയിട്ട്. രാഷ്ട്രീയം ഒരുപാട് മാറിയിരിക്കുന്നു. ഇരുപത് കൊല്ലം മുമ്പ് കണ്ടിട്ടുള്ള രാഷ്ട്രീയമല്ല ഇന്ന് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാലിൽ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടി അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ എം ഹരിദാസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ദേശീയ സമിതി അംഗം V Ramankutty, V Sivadas, P T Venugopal, M P Muraleedharan, Gopi Poovakkode, P Manoj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ക്ഷേത്രവിശേഷം. തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഭാഗവത സത്രം അഞ്ചാം നാൾ പിന്നിട്ടു.
തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ഭക്തശിരോമണി വാഴക്കുന്നം വാസുദേവൻ നമ്പൂതിരി സ്മാരക ഏഴാമത് ശ്രീമദ് ഭാഗവത ദ്വാദശാഹസത്രം അഞ്ചാം നാൾ പിന്നിട്ടു. തോട്ടം ശ്യാം നമ്പൂതിരിയാണ് മുഖ്യാചാര്യനായി യജ്ഞം നയിക്കുന്നത്. ശ്യാം നമ്പൂതിരിയെ കൂടാതെ കേരളത്തിലെ പ്രമുഖ ആചാര്യന്മാരും യജ്ഞവേദിയിൽ പ്രഭാഷണം നടത്തുന്നുണ്ട്. നവംബർ ഇരുപത്തിയൊന്നിനാണ് യജ്ഞം സമാപിക്കുന്നത്.
ഇവിടെ കർമ്മങ്ങളിലൂടെ കിട്ടുന്ന ഏത് സുഖവും ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കൂ. ക്ഷുത്പരീതോ യഥാദീന സാരമേയോ ഗൃഹം ഗൃഹം ചരൻ വിന്ദതി യദ്ദിഷ്ടം ദണ്ഡമോദനമേവ വാ.
സുഖമില്ല എന്ന് പറയും കേട്ടോ, പക്ഷെ ആ സുഖമൊക്കെ ഒരു കർമ്മം ചെയ്യുന്നു, ആ കർമ്മത്തിലൂടെ കിട്ടുന്ന സുഖം ആ കർമ്മത്താൽ പരിമിതമാണ്, ആപേക്ഷികമാണ്. ഒന്ന്. രണ്ട്, ആ ആശ്രയിക്കുന്ന വസ്തുക്കൾ, ചെയ്ത പ്രവൃത്തി, ഇതൊക്കെ അനിത്യമായതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന അനുഭവം അനിത്യമായിരിക്കും. ഇന്നിപ്പോ സുഖം കിട്ടിയെങ്കിൽ അടുത്ത നിമിഷം ദുഃഖമായിട്ട് മാറും. ആ സുഖം ഇല്ലാതെ മാറുന്ന സ്വഭാവമുള്ള വസ്തു ആയതുകൊണ്ടത് ഇന്നത്തെ സുഖം നാളെ ദുഃഖമാവും.
പ്രധാന വാർത്തകൾ വീണ്ടും. ഒക്ടോബർ പതിനാല് ശിശുദിനം. ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിച്ച് കുരുന്നുകൾ എൻ സി വിയിൽ. ചെങ്ങണാംകുന്ന് റെഗുലേറ്റർ പ്രദേശത്ത് ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. നോട്ട് മാറ്റം ദുരിതം തീരാതെ നാട്ടുകാർ. ഹെൽപ്പ് ഡെസ്ക് ഒരുക്കി സംഘടനകൾ. മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകം ക്യൂ വേണമെന്നും ആവശ്യം. ബി ജെ പി പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃപഠന ശിബിരം സംഘടിപ്പിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.